ഇന്ന് ഒരു ഹോം മെയ്ഡ് lipbalm ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേ അമ്പാടി നിൽക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനൊരു ബീട്രൂട്ടിൻ്റെ പകുതി കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുത്ത lipbalm, നമ്മുടെ ബീട്രൂട്ട്, സോറി ബീട്രൂട്ട് ഇനി നമുക്കതൊന്ന് നീര് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു അരിപ്പ വെച്ചിട്ട് നമ്മുടെ നീര് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു കുറച്ച് ബീട്രൂട്ടിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം നല്ല പോലെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് അതൊന്ന് കുറുക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഏകദേശം നമ്മുടെ കുറുക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ബീട്രൂട്ടിൻ്റെ നീര്. ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ingredients ആണ് കേട്ടോ ചേർക്കാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലുണ്ടാക്കുന്ന lipbalm. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ക്വാണ്ടിറ്റി എത്രയാണോ ലിപ് ബീട്രൂട്ടിൻ്റെ നീര് അതിനനുസരിച്ചിട്ടാണ് ഞാൻ നെയ്യ് എടുത്തിട്ടുള്ളത് കേട്ടോ. നെയ്യ് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതേ കുറച്ച് തേനും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക തന്നെ വേണം, എന്നാലാണ് നമ്മുടെ lipbalm സെറ്റാവുള്ളൂ. അപ്പോൾ ദേ ഞാൻ നല്ല പോലെ യോജിപ്പിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കളറൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ വൈകുന്നേരം എടുത്ത കാരണം അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടാവും കേട്ടോ. ദേ ഇട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം കളറൊക്കെ ഉണ്ട്. പിന്നെ ആ ഹണിയുടെയും ആ ബീട്രൂട്ടിൻ്റെയൊക്കെ നല്ലൊരു മധുരവും ഉണ്ട് കേട്ടോ. വയറ്റിലേക്ക് പോയാലും പ്രശ്നമൊന്നുമില്ല, നമ്മളുണ്ടാക്കിയ lipbalm. അപ്പോൾ ദേ ഇതാണ് കളറ് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് ആക്കണം. അപ്പം എൻ്റെ കയ്യിലുള്ളത് ലാക്മേയുടെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ അതിലത്തെ കഴിഞ്ഞ ലിപ്സ്റ്റിക്കൊക്കെ റിമൂവ് ചെയ്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ലിപ് ബാമിൻ്റെ ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഏകദേശം ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ചിട്ട് നല്ല പോലെ ഒന്ന് ഫ്രീസ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തൃശ്ശൂർക്ക് പോണതിൻ്റെ തലേദിവസമാണ് ഞാൻ ഈ ഒരു lipbalm ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ തൃശ്ശൂർക്ക് പോണ അന്ന് ഇത് ഒരു കവറിലാക്കിയിട്ട് ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം അത് ഫ്രീസ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാനിതിൻ്റെ ഇനി ബാക്കിയൊരു അപ്ഡേഷൻ പറയണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനത് ഇപ്പം ഇന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ lipbalm സെറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനതൊന്നും കൂടി ഒന്ന് ലിപ്പിലിട്ട് കാണിച്ചു തരാം. ദേ ലിപ്പിലിട്ടപ്പോൾ ഒരു ബർഗൻഡി ഷെയ്ഡാണ് കേട്ടോ ലിപ്പിലേക്ക് വരുന്നത്. കാരണം എൻ്റെ ലിപ്പിൽ ഓൾറെഡി ഒരു പിഗ്മെൻറ്റഡ് ഉള്ള കാരണം എൻ്റെ ലിപ്പിലേക്ക് വരുമ്പോൾ ഒരു ബർഗൻഡി ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഓവർ കളറൊന്നുമില്ല, നമ്മുടെ ഒരു ബാമിൻ്റെ എഫക്റ്റ് തന്നെയുള്ളൂ. നമ്മൾ നോർമൽ ബാമുകൾ മേടിച്ച് അപ്ലൈ ചെയ്യണതിൽ നല്ലത് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ലിപ് ബാമുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് വിചാരിച്ചിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടാതൊന്നും ഇരിക്കില്ല കേട്ടോ. നമുക്ക് ലിപ്സ്റ്റിക് ഇടേണ്ട സമയങ്ങളിൽ ലിപ്സ്റ്റിക് തന്നെ ഇടണം, അല്ലാത്ത സമയങ്ങളിലൊക്കെ ഉപയോഗിക്കാനാണ് ഞാൻ ഈ ഒരു lipbalm ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം.